നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. bigg boss malayalam season 6-ലേക്ക് വൈൽഡ് കാർഡുകൾ വന്നതോടെ മത്സരാർത്ഥികളുടെ ഗെയിമെല്ലാം താറുമാറായിരിക്കുകയാണ്. ഹൗസ് അടക്കി ഭരിച്ചു നിന്നിരുന്നവർക്ക് പോലും ഇപ്പോൾ അടിപതറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നേവരെ വാക്ചാതുര്യം കൊണ്ട് ഹൗസിൽ ആധിപത്യം നേടിയിരുന്ന ജാസ്മിൻ പോലും ഇപ്പോൾ ഹൗസിൽ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തുടക്കത്തിലെ 2 ദിവസം എല്ലാവർക്കും പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. എന്നാൽ 2 ദിവസം പിന്നിട്ടപ്പോൾ മുതൽ സഹമത്സരാർത്ഥി ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് പിടിച്ച് കോംബോ കളിക്കാൻ തുടങ്ങി ജാസ്മിൻ. ഇതോടെ പ്രേക്ഷകർ ജാസ്മിന്റെ ഗെയിമിനോട് താൽപര്യം പ്രകടിപ്പിക്കാതെയായി. ശേഷം ജാസ്മിൻ ഗബ്രി അടുപ്പം കൂടുകയും ഇരുവരുടെയും ഒരുമിച്ചുള്ള പല വീഡിയോകളും പുറത്തുവരാൻ തുടങ്ങുകയും ചെയ്തതോടെ ജാസ്മിന്റെ പിതാവിന്റെ കോൾ ഹൗസിലേക്ക് വന്നിരുന്നു. പക്ഷേ ഇരുവരും എന്താണ് സംസാരിച്ചതെന്ന് bigg boss ടീം പുറത്തുവിട്ടിട്ടില്ല. പിതാവിന്റെ അസുഖകാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോളായിരുന്നു ഇത് എന്നാണ് പിന്നീട് മോഹൻലാൽ വീക്കെൻഡ് എപ്പിസോഡിൽ വിശദീകരിച്ചത്. പിതാവിന്റെ കയ്യിൽ നിന്നും പുറത്തു നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ജാസ്മിന് സൂചന കിട്ടി എന്ന് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു പിന്നീട് ജാസ്മിന്റെ പെരുമാറ്റം. എന്റെ തന്ത എന്നെ പൊരിച്ചു കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പിന്നീട് ഒരു ദിവസം ജാസ്മിന്റെ വായിൽ നിന്നും തന്നെ വീഴുകയും ചെയ്തിരുന്നു. ശേഷം വൈൽഡ് കാർഡുകളിൽ ഒരാളായ സായ് കൃഷ്ണൻ അകത്തു വന്നപ്പോഴേക്കും പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് വ്യക്തമായി ജാസ്മിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജാസ്മിന് മാത്രമായി ഒരു കത്ത് bigg boss അയക്കുകയും അത് സ്റ്റോർ റൂമിൽ നിന്ന് തന്നെ വായിച്ച് ജാസ്മിൻ മടക്കി മൈക്കിന്റെ ബാറ്ററി പൗച്ചിൽ ഒളിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ആ കത്ത് പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. കത്തിൽ എന്തായിരുന്നുവെന്ന് bigg boss ടീമോ ജാസ്മിനോ വെളിപ്പെടുത്തിയിട്ടില്ല. കത്ത് വായിച്ച ശേഷം കുറച്ചുനേരം ജാസ്മിൻ സ്റ്റക്കായി വിഷമിച്ചു നിൽക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഡ്രസ്സ് വരില്ല എന്നുള്ള സൂചന നൽകിയുള്ളതാണ് കത്തെങ്കിൽ സഹമത്സരാർത്ഥികൾ ചോദിച്ചപ്പോൾ ജാസ്മിൻ ഒഴിഞ്ഞു മാറിയത് എന്തിനാണെന്നും പ്രേക്ഷകരിൽ നിന്നും ചോദ്യമുയരുന്നുണ്ട്. ഇനി എന്താണ് ജാസ്മിൻ അറിയാനുള്ളത്? ജാസ്മിന്റെ ലൈവ് കൂടെ കാണിക്കാനേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം സീക്രട്ട് ഏജന്റും ബിഗ് ബോസും തന്നെ ജാസ്മിനോട് പറഞ്ഞു. ഇപ്രാവശ്യം ജാസ്മിനോട് ഫേവറിസം കാണിക്കുന്നു bigg boss എന്നിങ്ങനെയെല്ലാമാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ച് പ്രേക്ഷകർ എത്തുന്നത്. വീണ്ടും ജാസ്മിന് പുറത്ത് നടക്കുന്നതിനെക്കുറിച്ച് സിഗ്നൽ കിട്ടിയോ എന്ന സംശയം പ്രേക്ഷകർക്ക് വർദ്ധിച്ചിട്ടുണ്ട്. പൊതുവെ bigg boss ടീം ഹൗസിലേക്ക് അയക്കുന്ന കത്തുകൾ വായിച്ച ശേഷം അവിടെ തന്നെ തിരികെ കൊണ്ടുവെക്കേണ്ടതുണ്ട്. അത്തരമൊരു നിയമമുള്ളപ്പോഴാണ് കത്ത് ചുരുട്ടി ജാസ്മിൻ മൈക്ക് പൗച്ചിൽ ഒളിപ്പിച്ചത്. ഇപ്പോൾ ഹൗസിലെ ക്യാപ്റ്റൻ ജാസ്മിനാണ്. വീട്ടിലേക്ക് വന്ന പുതിയ മത്സരാർത്ഥികളുടെ ടാർഗറ്റ് ജാസ്മിനും ഗബ്രിയുമാണ്. ഇതേസമയം 19 മത്സരാർത്ഥികളുമായാണ് bigg boss season 6 ആരംഭിച്ചത്. ഇതുവരെ 5 പേർ ഷോയിൽ നിന്നും പുറത്തായി. റോക്കി സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചതിന്റെ പേരിലാണ് പുറത്തായത്. റോക്കി തല്ലിയ സിജോ നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. വൈകാതെ സിജോ ഷോയിൽ തിരിച്ചെത്തും എന്നാണ് കരുതപ്പെടുന്നത്.
2 ദിവസം മുമ്പ് 6 വൈൽഡ് കാർഡുകൾ bigg boss വീട്ടിൽ കയറിയതോടെ ഹൗസിലുള്ളവരുടെ എണ്ണം വീണ്ടും 19ആയി മാറിയിട്ടുണ്ട്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.